Hi friends, welcome to my YouTube channel. പോഷക ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണല്ലോ കപ്പ. പ്രത്യേകമായിട്ട് വണ്ണം കൂട്ടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുഗ്രഹമാണ് കപ്പ. ഇതിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് ആണ് തടി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നത്. അനീമിയ ഉള്ളവർക്ക് അയൺ രക്തകോശങ്ങളുടെ വളർച്ചയെ കൂട്ടുവാനായിട്ട് കപ്പ വിഭവങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് ദഹിക്കുവാൻ കപ്പയ്ക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ദഹന പ്രവർത്തനങ്ങൾ സുഗമമാക്കുവാൻ ഇത് കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കുവാനുള്ള കഴിവ് കപ്പയ്ക്ക് ഉണ്ട്. അതായത് രക്തധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥ ഇല്ലാതാക്കാൻ കഴിയും. കപ്പയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. വൈറ്റമിൻ കെ, കാൽസ്യം, അയൺ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് എല്ലുകളുടെ സംരക്ഷണത്തിന് പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗമാണല്ലോ എല്ലു തേയ്മാനം എന്നത്. അത് ഉണ്ടാവാതിരിക്കാനായിട്ട് കപ്പ വിഭവങ്ങൾ കഴിച്ചാൽ മതി. ജനിതക വൈകല്യങ്ങൾ ഉള്ള കുഞ്ഞുങ്ങൾ പിറക്കാതെ സംരക്ഷിക്കുവാനും കപ്പ കഴിച്ചാൽ മാത്രം മതി. ഇൻസ്റ്റന്റ് എനർജി ലഭിക്കാൻ കപ്പ സഹായിക്കുന്നുണ്ട്. കപ്പ കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ വേവിച്ച വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടാണ് നമ്മളിത് കഴിക്കാനായിട്ട് എടുക്കേണ്ടത്. കപ്പ മാത്രമായിട്ട് കഴിക്കാതെ കാന്താരി ചമ്മന്തിയോ കാന്താരിയും ഉള്ളിയും ചേർത്തുള്ള ചമ്മന്തി വളരെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ഇറച്ചിക്കറിയോ മീൻകറിയോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ബ്രെയിൻ്റെ പ്രവർത്തനം സുഗമമാക്കുവാനും ക്യാൻസറിനെ പ്രതിരോധിക്കുവാനും കഴിവുള്ള നമ്മുടെ ഈ കപ്പ വണ്ണം കുറയ്ക്കണമെന്നുള്ളവർ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. വണ്ണം കൂട്ടുവാൻ കഷ്ടപ്പെടുന്ന ധാരാളം പേര് നമുക്കിടയിലുണ്ട്. അവർക്കിത് ബെസ്റ്റാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും ഈ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായും വണ്ണം തീരെ ഇല്ലാത്ത വ്യക്തികൾക്ക് വണ്ണം കൂട്ടുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ശരീരഭാരം കുറവുള്ള വ്യക്തികളുണ്ടെങ്കിൽ, ശരീരം പുഷ്ടിപ്പെടുത്താൻ ആഗ്രഹി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.